മിനിസ്ക്രീൻ പ്രേക്ഷകർക്കും ബിഗ് സ്ക്രീൻ പ്രേക്ഷകർക്കും ഒരുപോലെ സുപരിചിതയായ നടി avanthika ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നൊരു പോസ്റ്റ് ശരിക്കും പറഞ്ഞാൽ മനുഷ്യത്വം തുളുമ്പുന്ന ഒന്ന് എന്ന് എല്ലാവരും വിശേഷിപ്പിക്കുന്നു. ശരിക്കും സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്ന ഈ കുറിപ്പിൽ വ്യക്തമായി avanthika കണ്ട ഒരു കാര്യത്തെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. എനിക്ക് ഇത്തരം കാര്യങ്ങളൊന്നും തന്നെ മുൻപോട്ട് കൊണ്ടുപോകാനാകില്ല, പറയാതിരിക്കാനാകില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഒരു ചായക്കടയിൽ നടന്ന സംഭവത്തെക്കുറിച്ചാണ് avanthika വിവരിക്കുന്നത്. വലിയ കോട്ടും സൂട്ടുമിട്ടൊക്കെ ഒരാളുടെ ദേഹത്തേക്ക് അറിയാതെ കുറച്ച് ചായ തെറിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് വയസ്സായി വിളമ്പാൻ നിന്ന ആളുടെ മുഖത്ത് നോക്കി ഇംഗ്ലീഷിലും മറ്റു ഭാഷകളിലുമൊക്കെയായി ചീത്ത പറയുന്ന ഒരു വ്യക്തി. ശരിക്കും പറഞ്ഞാൽ അവിടെ കാണിക്കുന്നത് ചായ ദേഹത്ത് വീണതിൻ്റെ പ്രതിഷേധമല്ല, മറിച്ച് താൻ എന്തോ വലിയൊരാളാണെന്നും ആ മുന്നിൽ നിൽക്കുന്ന ആളെക്കാളും വലിയൊരു വ്യക്തിയാണെന്നുള്ള ഒരു പദവി തന്നെയാണ് അയാളെ അത്ര അഹങ്കാരത്തിൽ എത്തിച്ചതെന്ന് avanthika പോസ്റ്റിൽ പറയുന്നു. സാധാരണയായി ഞാൻ ഇത്തരം കാര്യങ്ങൾ പോസ്റ്റ് ചെയ്യാറില്ല എന്നാണ് avanthika പറയുന്നത്. പക്ഷേ ഭീഷണിപ്പെടുത്തുന്നതിൽ തെറ്റില്ലെന്ന് കരുതുന്നവരോട് ഞാനത് പറയേണ്ടി വന്നു. ഇതിനോട് വളരെ വ്യക്തിപരമായ ഒരു കാര്യം കൂടി ഞാൻ ചേർക്കുന്നു. പീഡിപ്പിക്കപ്പെടുന്നതും അപമാനിക്കപ്പെടുന്നതും ഒറ്റപ്പെടുന്നതും എന്താണെന്ന് എനിക്ക് കൃത്യമായി അറിയാം. ഞാൻ അവിടെ പോയിട്ടുണ്ട്. എനിക്ക് ആ വേദന അനുഭവപ്പെട്ടിട്ടുണ്ട്. എനിക്ക് ആ അപമാനം അനുഭവപ്പെട്ടിട്ടുണ്ട്. തെറ്റ് ചെയ്തതുകൊണ്ടല്ല, മറിച്ച് സ്വന്തം അസൂയ, അരക്ഷിതാവസ്ഥ, കയ്പ് എന്നിവ കാരണം ആളുകൾക്ക് ഒരാളെ എങ്ങനെ ലക്ഷ്യം വയ്ക്കാൻ കഴിയുമെന്ന് ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. അവരുടെ പേരുകൾ ഞാൻ പരാമർശിക്കേണ്ടതില്ല. അവരാരാണെന്ന് ഇതിനോടകം തന്നെ കൃത്യമായി എല്ലാവർക്കും അറിയാം. അത്തരം ആളുകൾ എപ്പോഴും അവരുടെ പെരുമാറ്റത്തിലൂടെ സ്വയം വെളിപ്പെടുത്തുന്നു. എല്ലാവരോടും ഞാൻ പറയട്ടെ, ആരെയും നിങ്ങൾ ചുരുക്കാനോ നിശബ്ദരാക്കാനോ നിങ്ങൾ മൂല്യത്തെ സംശയിക്കാനോ പ്രേരിപ്പിക്കാനോ അനുവദിക്കരുത്. മറ്റുള്ളവരെ ഭയപ്പെടുത്താൻ ശ്രമിക്കുന്ന ആളുകളാണ് മുറിയിൽ ഏറ്റവും ദുർബലരായുള്ളത്. നിങ്ങളുടെ നിലപാടിന് ഉറച്ചു നിൽക്കുക. നിങ്ങളുടെ സത്യം പറയുക. നിങ്ങളുടെ അന്തസ്സ് അവർക്ക് കൈമാറുന്നതുവരെ ആർക്കും അതിൽ അധികാരമില്ലെന്നുള്ള കാര്യം കൃത്യമായി ഓർത്തിരിക്കുക. പ്രേക്ഷകരോട് ഇപ്പോൾ avanthika പറയുന്നതും ഇതേ കാര്യം തന്നെയാണ്. ഒരു ഷുഗർ കോട്ടുമില്ലാത്തൊരു കാര്യം ഞാൻ പറയട്ടെ, delhi യിലെ restaurant വെച്ചാണ് ഇത് സംഭവിച്ചത്. ഇംഗ്ലീഷിലും ഹിന്ദിയിലുമായിട്ട് അയാൾക്ക് മനസ്സിലാകാത്ത രീതിയിൽ അയാളെ വഴക്ക് പറയുന്നുണ്ടായിരുന്നു ഈ വ്യക്തി. ശരിക്കും പറഞ്ഞാൽ ഒരു ചായയല്ലേ വീണത്, ഒരു തീയോ ചോരയോ അല്ലെങ്കിൽ ജീവിതം തന്നെ ഇല്ലാണ്ടാകുന്ന അല്ലെങ്കിൽ ജീവൻ തന്നെ ഇല്ലാതാകുന്ന സംഭവമോ ഒന്നുമല്ല. ഇത്തരത്തിൽ നമ്മുടെ ചുറ്റും ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കുമ്പോൾ നമ്മൾ പ്രതികരിക്കുകയാണെങ്കിൽ ശരി, അയാളെന്തെങ്കിലും തീയോ അല്ലെങ്കിൽ പൊള്ളുന്ന എന്തെങ്കിലുമാണ് ദേഹത്തൊഴിച്ചതെങ്കിൽ ശരി, പക്ഷേ അയാളുടെ ഷർട്ടിൻ്റെ പുറത്തൊരു തുള്ളി വീണു എന്ന് പറഞ്ഞുകൊണ്ട് ഇത്രയും അധികം പ്രശ്നമുണ്ടാക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ എന്നാണ് നടി കൃത്യമായി തന്നെ ഈ ഒരു വിഷയത്തെ ചൂണ്ടിക്കാണിച്ച് ചോദിക്കുന്നത്.
ഞാൻ ചോദിക്കും. ഞാനിതിനെക്കുറിച്ച് അവിടെ വച്ചും ചോദിച്ചപ്പോൾ മൈൻഡ് your business എന്നാണ് അയാൾ പറഞ്ഞത്. ഇതും എൻ്റെ ബിസിനസ് തന്നെയാണ്. ശരിക്കും ഒരു മനുഷ്യന് മനുഷ്യത്വരഹിതമായിട്ട് എന്തെങ്കിലും സംഭവിക്കുമ്പോൾ ഇടപെടുക എന്നതും എന്നെ സംബന്ധിച്ച് ഒരു വലിയ കാര്യം തന്നെയാണ്. ഇതെൻ്റെ ബിസിനസ് തന്നെയെന്ന് avanthika പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.